Hi, welcome to my channel. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ചെറിയ മത്തി മോരുകറിയാണ് ഞാൻ ഇന്ന് ഉണ്ടാക്കുന്നത്. അതിനുവേണ്ടി ഒരു മൺചട്ടിയിൽ ഒരു സവാള ചെറുതായി അരിഞ്ഞത്, എട്ട് പത്ത് ചെറിയ ഉള്ളി, ഒരു തക്കാളി അരിഞ്ഞത്, രണ്ട് പച്ചമുളക് അരിഞ്ഞത്, ഒരു ചെറിയ കഷണം ഇഞ്ചി, അല്പം വെള്ളവും ചേർത്ത് സ്റ്റൗവിൽ വെക്കുക. അതിലേക്ക് കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഉപ്പും ചേർത്ത് തിളപ്പിക്കുക. നമ്മുടെ ചെറിയ മത്തി വൃത്തിയാക്കി ഉപ്പും മഞ്ഞൾപ്പൊടിയും കുറച്ച് മുളകും തേച്ച് പിടിപ്പിച്ച് വെച്ചിട്ടുണ്ട്. ഇത് നമ്മുടെ മത്തിക്കറിക്ക് വേണ്ട അരപ്പാണ്. ഇതിൽ ഒരു മുറി തേങ്ങ ചിരകിയത്, ഒന്നര ടീസ്പൂൺ മുളക് പൊടി, എട്ട് പത്ത് വെളുത്തുള്ളി അല്ലി, കാൽ ടീസ്പൂൺ ജീരകം, ഇതെല്ലാം ചേർത്ത് തയ്യാറാക്കിയതാണ് ഈ അരപ്പ്. കൂടാതെ ഒരു കപ്പ് തൈര് വെള്ളം ചേർക്കാതെ ഒന്ന് അടിച്ചു വെച്ചിട്ടുണ്ട്. നേരത്തെ അടുപ്പത്ത് വെച്ച തക്കാളിയും ഉള്ളിയും വെന്തു വരുമ്പോൾ അരച്ചു വെച്ച അരപ്പും ആവശ്യത്തിന് വെള്ളവും ചേർത്ത് ഒന്ന് തിളപ്പിച്ചെടുക്കുക. തൈരൊഴിക്കുന്ന കറിയായതുകൊണ്ട് ധാരാളം വെള്ളമൊഴിക്കരുത്. അരവ് നന്നായി വെന്തതിന് ശേഷം മീൻ കഷണങ്ങൾ ഇട്ട് ആറേഴ് മിനിറ്റ് അടച്ചു വെച്ച് വേവിക്കുക. മീൻ വെന്തതിന് ശേഷം നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ച തൈരൊഴിച്ച് ഒന്ന് ഇളക്കിയ ശേഷം ഫ്ലെയിം ഓഫ് ചെയ്യുക. പ്രത്യേകം ശ്രദ്ധിക്കണം, തൈരൊഴിച്ചാൽ തിളക്കാൻ പാടില്ല. ഫ്ലെയിം ഓഫാക്കിയ ശേഷം കടുകും കറിവേപ്പിലയും ഉലുവയും വറ്റൽമുളകും ചേർത്ത് വറുത്തിടുക. എൻ്റെ കുട്ടിക്കാലത്തൊക്കെ ഞാൻ ധാരാളം കഴിച്ചിട്ടുള്ള ഒരു കറിയാണിത്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് അഭിപ്രായം പറയണേ.